കൊല്ലം കൊട്ടാരക്കുളം നവീകരണം അന്തിമഘട്ടത്തിലേക്ക്. 97 ലക്ഷം രൂപയുടെ പദ്ധതിയാണ് പൂർത്തീകരണ ഘട്ടത്തിൽ എത്തി നിൽക്കുന്നത്. മെയ് അവസാനത്തോടെ ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്നാണ് കോർപ്പറേഷൻ അധികൃതരുടെ പ്രതീക്ഷ.
കൊല്ലം കളക്ട്രേറ്റിന് മുൻവശം സ്ഥിതി ചെയ്യുന്ന കൊട്ടാരക്കുളം കുറച്ചുകാലമായി കാടുമൂടി കിടക്കുകയായിരുന്നു. കൊല്ലം കോർപ്പറേഷൻ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജലസ്രോതസ്സുകളും ജലാശയങ്ങളും നവീകരിക്കുകയും സൗന്ദര്യവൽക്കരിക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായി കൊട്ടാരക്കുളത്തിലും നടത്തിവന്നിരുന്ന നിർമ്മാണ പ്രവർത്തികൾ അതിവേഗം പുരോഗമിക്കുകയാണ്. നവീകരണത്തിനായി 92 ലക്ഷം രൂപയും കുളത്തിന്റെ പരിപാലനത്തിനായി 5 ലക്ഷം രൂപയും ഉൾപ്പെടെ ആകെ 97 ലക്ഷം രൂപയുടെ പദ്ധതിയാണ് പൂർത്തീകരണ ഘട്ടത്തിൽ എത്തി നിൽക്കുന്നത്. ഇതോടെ ജില്ലയിൽ ഭരണസിരാ കേന്ദ്രത്തിനു മുന്നിൽ കാടുമൂടി സാമൂഹിക വിരുദ്ധരുടെ താവളമായി മാറിക്കൊണ്ടിരുന്ന കൊട്ടാരക്കുളവും പരിസരവും പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള കേന്ദ്രമായി മാറും. കുളം ശുചീകരിച്ച് വശങ്ങളിലായി DR packing രീതിയിൽ അടിത്തട്ടിൽ പാറകൾ അടുക്കി അതിന്മേൽ കോൺക്രീറ്റ് ചെയ്ത് കുളത്തിന്റെ പാർശ്വം ബലപ്പെടുത്തും. കൂടാതെ കുളത്തിനു ചുറ്റും സംരക്ഷണ ഭിത്തിയും പൈപ്പ് ഉപയോഗിച്ച് ഫെൻസിംഗും സ്ഥാപിച്ച് അതിനു പുറത്തായി കൈവരികളും നിർമ്മിക്കും. കുളത്തിലേക്കുള്ള പടവുകളും പരിസരവും ഇന്റർലോക്ക് പാകി പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഇരിപ്പിടങ്ങൾ കുളത്തിനു ചുറ്റും സ്ഥാപിക്കും. കുളത്തിന് പരിസരത്തുള്ള മരങ്ങൾക്ക് ചുറ്റും ഇരിപ്പിടമായി ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള തിട്ടകളും നിർമ്മിക്കും. കുളത്തിനു ചുറ്റും വൈദ്യുത വിളക്കുകളും അലങ്കാര ദീപങ്ങളും സ്ഥാപിക്കുന്നതോടെ രാത്രികാലങ്ങളിലും പൊതുജനങ്ങൾക്ക് സുരക്ഷിതമായി ഒത്തുചേരാൻ കഴിയുന്ന പൊതുമിടമാകും. ന്യൂസ് ബ്യൂറോ, കൊല്ലം.